ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ച് വന്നത് ഒരു കന്നഡ സിനിമ മലയാളത്തിലേക്ക് ഡബ് ചെയ്തു എന്നുള്ളതാണ്.
അതെ.
ആൻഡ് ഡയറക്ടേഴ്സ്, ഞങ്ങൾക്കത് മലയാളം സിനിമ അല്ലാന്ന് തോന്നിയതേ ഇല്ല.
അല്ലേ?
ഒട്ടും തോന്നിയില്ല.
രക്ഷപ്പെട്ടു.
ആദ്യത്തെ കടമ്പ കടന്നതല്ലേ?
അതെ.
സോ എങ്ങനെയായിരുന്നു നമ്മുടെ ഈ സു from so എന്ന് പറയുന്നത്? ഇത്രയും ബ്ലെൻഡ് ആയിട്ട് നമുക്ക് ആ ക്യാരക്ടേഴ്സും എല്ലാം ഭയങ്കര ബ്ലെൻഡിങ് ആയിരുന്നു. അപ്പൊ ഫസ്റ്റ് ചോദിക്കാനുള്ള ലൊക്കേഷനെ കുറിച്ചാണ്. ഞങ്ങൾക്ക് മലയാള സിനിമയാണെന്ന് തോന്നാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ലൊക്കേഷൻ ആണെന്ന്. എവിടെയായിരുന്നു അത് കൂടുതലും?
ഇത് മാംഗ്ലൂരാണ്.
മാംഗ്ലൂർ.
ആ, മാംഗ്ലൂരിൽ ഇന്റീരിയർ.
അതെ, മംഗലാപുരത്തിന്റെ കുറച്ചും കൂടി ഇന്റീരിയർ പാർട്ടാണ് അവിടുത്തെ. അതായത് അത് നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സ് തൊട്ട് താഴുള്ള ഒരു പ്ലേസ്, എക്സാക്ട്ലി സെയിം തന്നെ. ഈ സൈഡ് നമ്മുടെ ഓഷൻ ഉണ്ട്, ഇവിടെ ഹിൽസ് ഉണ്ട്. അതിന്റെ ഉള്ളിൽ, I mean, അതിന് തമ്മിലുള്ള ഒരു പ്ലേസ് ആണ്. Exactly location, humidity, everything is same.
Same.
Set ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ?
സെറ്റ് ഇല്ല.
ഇല്ല, എല്ലാം അവിടെയുള്ള വീടുകളും സ്ഥലങ്ങളുമായിരുന്നു.
ചെറുതായിട്ട്. അതെ.
അതെ.